എറണാകുളം വനിതാ വിനീത തിയേറ്ററിന് പുറത്ത് കലാപരിപാടികൾ നടക്കാനും അത് പകർത്താൻ ഓൺലൈൻ ചാനലുകൾ മത്സരിച്ചെത്താനും കാരണക്കാരായ ഒരാളുണ്ടായിരുന്നു, സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആറാട്ട് എന്ന മോഹൻലാൽ സിനിമയായിരുന്നു ഇതിന്റെ നിമിത്തം. മോഹൻലാൽ ആറാടുകയാണെന്ന് പറഞ്ഞ് ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിച്ച അയാൾ ലോക്കൽ സെലിബ്രിറ്റിയായി, ആറാട്ടണ്ണനായി. സന്തോഷിന്റെ ചുവട് പിടിച്ച് തിയേറ്ററിന് പുറത്തേക്കുള്ള കലാപരിപാടിയിൽ എത്തിയവരിൽ പ്രധാനിയായിരുന്നു Alin Jose Perera. കിംബോയ്, അഭിലാഷ് ആട്ടയം തുടങ്ങിയ പലരും ഇതേ രീതി പിന്തുടർന്നെങ്കിലും Alin Jose Perera മാത്രമാണ് രംഗത്ത് ശോഭിച്ചത്. അതും സന്തോഷ് വർക്കിയെപ്പോലും നിഷ്പ്രഭനാക്കി. പലരും അലൻ ജോസിനെ കോമാളി എന്ന് വിളിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലും അല്പം തൊലിക്കെട്ടി മാത്രം ഉപയോഗിച്ച് നിഷ്പ്രയാസം പ്രശസ്തനായി പണമുണ്ടാക്കുന്ന ഒരു ബുദ്ധിമാനാണ് Alin Jose Perera. Alin Jose പെരേരയ്ക്ക് എന്തും കണ്ടന്റാണ്. താൻ തല്ലുകൊള്ളലായാലും അയാൾക്കത് ബോധ്യവും മോശം ഡാൻസ് സ്റ്റെപ്പുകളായാലും അലൻ ജോസിന് പെരേരയ്ക്ക് പ്രശ്നമേയല്ല. അച്ഛനും അമ്മനും അമ്മയും തമ്മിലുള്ള വഴക്ക് ഫേസ്ബുക്ക് ലൈവിലൂടെ പുറത്തുവിട്ട് ഓൺലൈൻ മാധ്യമങ്ങളുടെ മുന്നിൽ ഡാൻസ് ചെയ്യാനും കോൺഫിഡൻസോടെ മണ്ടത്തരം പറയാനും അയാൾക്ക് മടിയില്ല. Any publicity is good publicity എന്ന് പറഞ്ഞ് സർക്കസ് ഷോമാനായിരുന്ന പി ടി ബർഗം ആയിരുന്നു. ബർഗത്തിനെ പോലോ മേൽപ്പറഞ്ഞ പ്രസ്താവനയോ Alin Jose Perera പറ അറിയണമെന്നില്ല. പക്ഷേ അയാൾ ചെയ്യുന്നത് ഇതാണ്. മറ്റുള്ളവരെ വലിച്ചിടാതെ സ്വയം നെഗറ്റീവ് മാർക്കറ്റ്, ഉദ്ഘാടനം, വിശിഷ്ടാതിഥി, ഇന്റർവ്യൂ, കൈനിറയെ പണം. ആറാട്ടൻ എന്ന സന്തോഷ് വർക്കി പിഴച്ചത് ഇവിടെയാണ്. നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് തുടക്കമിട്ടത് സന്തോഷാണെങ്കിലും അയാൾ മറ്റുള്ളവരെ തന്നെ റീച്ചായി വലിച്ചിട്ടു. നടിമാരോടുള്ള ക്രഷ്, സോഷ്യൽ മീഡിയയിലെ വിവാദ പോസ്റ്റുകൾ തുടങ്ങി പല കാര്യങ്ങളും സന്തോഷിന് പിഴച്ചു. പി എച്ച് ഡിയും ജെ ആർ എഫും ഉൾപ്പെടെ അക്കാദമിക് നേട്ടങ്ങളുള്ള സന്തോഷിന് അലൻ ജോസിന്റെ പ്രാക്ടിക്കലിറ്റി ഇല്ലാതായിപ്പോയി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവസാനത്തെ ക്യാൻസർ വിവാദവും.